ഗൈസ്, ഞാൻ ഇന്ന് അമ്മയുടെ വീട്ടിൽ വന്നപ്പം ഒരത്തം കാണാൻ വന്നു. പക്ഷെ ഒരു രക്ഷയില്ല ഗൈസ്, അടിപൊളി അത്തം, പറയാതിരിക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത്തം നമുക്ക് അടിപൊളിയായിട്ടുണ്ട് പിള്ളേരൊക്കെ. കണ്ടോ ഇവിടുത്തെ പിള്ളേരെ കഴിവ് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത അത്തം കേട്ടോ. രാവിലെ എപ്പോഴും ഇത് തന്നെ ജോലി, കൊണ്ടുപോവാ അപ്പനും മോനും.
അമ്മ വന്നിരിക്കാം,
ആ രാവിലെ എവിടെ പോണേ?
ഇറങ്ങാം.
ഓ, ഇവിടെ നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. ടാറ്റാ. ഓ, ഇതുവരെ ഉള്ളു കറക്കം. കറങ്ങിയാട്ടാ, അവിടെ വെട്ടമില്ല.
റൗണ്ടൊക്കെ അടിച്ചിട്ട് വന്നു ഞാൻ തെറ്റും കൂടെ. ഇടി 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 ഇടി.
ഇല്ല, വീട്ടിൽ നല്ല മീൻ പൊരിക്കണ് ഗൈസ്. വീട്ടിൽ വന്നപ്പോ കണ്ടു ഇവിടെ എന്തൊരു കറി ഇവിടെ. ഓ, തോരനുണ്ട്. രാവിലെ അടുക്കളയൊക്കെ മെസ്സിയായിട്ട് കിടക്കണ പുറകുവശത്തെ കാട്. ഇന്നലെ ഈ കാട്ടിൻ്റെ അതൊരു പാമ്പ് കയറി പോണ കണ്ട് ഗൈസ്. അത് എങ്ങോട്ട് പോയെന്നൊരു പിടിയില്ല. കണ്ട പൂക്കളൊക്കെ ഉണ്ട്, നിറച്ച് പൂക്കളൊക്കെ ഉണ്ട് ഗൈസ്. രാവിലെ എങ്ങ് വരും, വൈകിട്ട് അങ്ങ് പോയി, ഇങ്ങനെ ലൂപ്പ് പോലെ ഇങ്ങനെ നടന്നിട്ടേ ഇരിക്കും. എന്നെ കണ്ടാരും പേടിക്കണ്ട, രാവിലെ മേക്കപ്പ് ഒന്നുമില്ല. കാരണം ചെറിയൊരു ജലദോഷം, അത് കാരണം ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്.